Praise Lord. ദൈവത്തിന്റെ പൊന്നുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം വീണ്ടും നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ഈ ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ രാത്രികാലം കണ്ട അനേക പ്രിയപ്പെട്ടവർ മരണം വഴിയായി ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ പ്രിയ ദൈവമക്കളെ, നമ്മളെ കർത്താവ് ഈ ഭൂമിയിലാക്കിയിരിക്കുന്നതിന് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. ഹല്ലേലൂയ. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. പാട്ടുകാരൻ ഇപ്രകാരം പാടുന്നു: ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലും വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലും വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുൻപോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഹല്ലേലൂയ. അതിനാധാരമായി ഞാനൊരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. 1 കൊരിന്ത്യർ 9-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിക്കാൻ തക്കവണ്ണം ഓടുവിൻ. ഹല്ലേലൂയ. ഇവിടെ ഒരു ഓട്ടക്കളത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഓട്ടക്കളം, ഹല്ലേലൂയ, നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാ. ഓട്ടക്കളത്തിൽ അനേകർ ഓടുവാനായി കടന്നു വരുമെങ്കിലും ഹല്ലേലൂയ, ആ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന ഒരാൾ മാത്രമാണ് വിജയമായി തീരുന്നത്. ഹല്ലേലൂയ. അപ്രകാരം നമ്മളും ഹല്ലേലൂയ ഒരു ഓട്ടക്കളത്തിലായിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ നമ്മുടെ ഓട്ടം ഓടിത്തീർക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നോക്കി നമുക്ക് ഓട്ടം ഓടാം, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. ഹല്ലേലൂയ. ആ വിരുത് നമുക്ക് പ്രാപിക്കാം. അതിനായി ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവം അതിനായി ഒരുക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ഓട്ടം ഓടി ഹല്ലേലൂയ ആ ലക്ഷ്യത്തിലെത്തുവാൻ തക്കണം. ഹല്ലേലൂയ. ആ വിരുത് പ്രാപിക്കുവാൻ തക്കണം. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. Hallelujah. God bless you all.